അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സെവൻത് മന്ത് പ്രഗ്നൻസിയെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീട്ടിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓളും കൂടെ പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സെവൻത് മന്ത് പ്രഗ്നൻസിയിൽ പ്രധാനപ്പെട്ട് ഗർഭിണികൾക്ക് നല്ല ശുചിത്വം, അതായത് നല്ലൊരു വൃത്തി വേണം. അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഇൻഫെക്ഷനെല്ലാം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും നമുക്ക് ശുചിത്വമായ ഒരു ജീവിതമായിരിക്കണം നമ്മൾ പ്രഗ്നൻസിയുടെ ആരംഭം മുതൽ. പിന്നെ എന്ന് പറയുന്നത് കൂടുതൽ വായുസഞ്ചാരമുള്ള റൂം വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വായുസഞ്ചാരമൊന്നുമില്ലാത്ത മുറി നമ്മൾ തിരഞ്ഞെടുക്കേണ്ട തിരഞ്ഞെടുക്കരുത്. നല്ല വായുവും വെളിച്ചവുമുള്ള നല്ല മുറി വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എന്ന് പറയുന്നത് അധികം ഉയരമില്ലാത്ത കട്ടിൽ ഉപയോഗിക്കുന്നതാണ് ഉത്തമം. കട്ടിലിൽ ഇരുന്നാൽ കാൽ തറയിൽ ചവിട്ടാൻ കഴിയണം. പിന്നെ യോനി സ്രവങ്ങൾ കൂടുതലായതിനാൽ പാഡ് ഉപയോഗിക്കാം. ഗർഭകാലത്ത് പാഡുകൾ കൂടുതൽ കരുതുന്നതും നല്ലതാണ്. നനഞ്ഞ പാഡുകൾ എത്രയും വേഗം മാറ്റുകയും വേണം. യോനി ഭാഗത്ത് തങ്ങി നിൽക്കുന്ന ചെറിയ നനവ് പോലും അണുബാധയ്ക്ക് കാരണമാകും. പിന്നെ യോനി ഭാഗം വൃത്തിയായി സൂക്ഷിക്കണം. കോട്ടൺ അടിവസ്ത്രങ്ങൾ വേണം ഉപയോഗിക്കാൻ. യോനി യോനി ഭാഗം ഷേവ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഷേവ് ചെയ്യുന്നത് യോനി സ്രവവും മറ്റും കെട്ടിക്കിടന്ന ദുർഗന്ധം ഉണ്ടാക്കാതിരിക്കാൻ സഹായിക്കും. അതുകൊണ്ട് ഷേവ് ചെയ്ത് അവിടെ എപ്പോഴും വൃത്തിയാക്കി വെക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ കരിക്ക്, വാഴപ്പഴം മുതലായവ കൂടുതലായി കഴിക്കുക. ഗർഭിണികൾക്ക് ആവശ്യമുള്ള ധാരാളം പോഷകങ്ങൾ ഇവയിൽ അടങ്ങിയിരിക്കുന്നു. പിന്നെ അനീമിയ ഇല്ലെന്ന് ഉറപ്പുവരുത്താൻ ഹിമോഗ്ലോബിൻ പരിശോധനയും ഗർഭകാല പ്രമേഹമുണ്ടോ എന്നറിയാൻ രക്തപരിശോധനയും നടത്തണം. പിന്നെ സ്തനങ്ങളിൽ നിന്നും ഊറിവരുന്ന ദ്രാവകം ദിവസേന പിഴിഞ്ഞു കളയുന്നതും പ്രസവശേഷം കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്നതും സ്തനത്തിന് കൂടുതൽ പാൽ ഉൾക്കൊള്ളുന്നതിനും മുലവീക്കം, നീർക്കെട്ട് എന്നിവ ഒഴിവാക്കുന്നതിനും സഹായിക്കും. ഇത് എന്താ പറയുക, ഇത് നല്ലൊരു പോയിന്റാണ്. സെവൻത് മന്ത് പ്രഗ്നൻസിയിൽ പ്രഗ്നൻ്റ് ആയവരെല്ലാം ഈ കാര്യം ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാരണം നമ്മുടെ സ്തനങ്ങളിൽ നിന്നും ഊറി വരുന്ന ഒരു ദ്രാവകം, നമ്മുടെ സ്തനങ്ങളിൽ ഒരു ദ്രാവകം ഉണ്ടാവും, അത് ദിവസേന പിഴിഞ്ഞു കളയുന്നതും പ്രസവശേഷം കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്നതിനും സ്തനത്തിന് കൂടുതൽ പാൽ ഉൾക്കൊള്ളുന്നതിനും പിന്നെ മുലവീക്കം, നീർക്കെട്ട് എന്നിവ ഒഴിവാക്കുന്നതിനെല്ലാം അത് സഹായിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ ഗർഭിണികളും നമ്മുടെ സ്തനങ്ങളിൽ നിന്ന് ഒരു ദ്രാവകം വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. അത് നല്ലോണം പിഴിഞ്ഞ് കളയാൻ വേണ്ടിയിട്ട് ദിവസവും പിഴിഞ്ഞ് കളയുന്നത് വളരെ നല്ലതാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ദിവസവും പിഴിഞ്ഞ് കളയാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ വീട്ടിൽ ധരിക്കാൻ നൈറ്റി ഉപയോഗിക്കാം. സൽവാർ ഉപയോഗിക്കുന്നവർ പാൻറ്റിൽ ഇലാസ്റ്റിക് പിടിപ്പിക്കുക. വയർ ഭാഗത്ത് കൂടുതൽ മുറുകെയുള്ള വസ്ത്രങ്ങൾ ധരിക്കാതിരിക്കലാണ് നല്ലത്.
അതുപോലെ തന്നെ വയറിന് മുറുകെയുള്ള കെട്ട് വരാതിരിക്കാൻ ഇത് സഹായിക്കും. പിന്നെ ഗർഭിണികൾക്ക് പുറം വേദന അനുഭവപ്പെടാം. ഇതിനായി ചെറു ചൂടിൽ പുറത്ത് ആവി പിടിക്കുന്നത് നല്ലതാണ്. ഇവിടെ മൃദുവായി തടവുന്നതും പുറം വേദന മാറാൻ ഉത്തമമാണ്. അതുപോലെ തന്നെ കാൽമുട്ട് വേദന, നീര്, പിന്നെ മുഖത്ത് നീര്, കാലിന് നീര് എല്ലാം വരാൻ എന്തായാലും വരാൻ സാധ്യതയുണ്ട്. പിന്നെ ചിലവർക്ക് വരില്ല, ചില ആളുകൾക്ക് എന്തായാലും നീരെല്ലാം വരാൻ സാധ്യതയുണ്ട്. അതൊന്നും കണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാതിരിക്കാൻ, അതായത് കുറച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ വയറ് ഫുള്ളാകുന്ന പോലെ, അത് നമ്മുടെ വയറ്റിലുള്ള കുഞ്ഞ് വളരുന്നതിനനുസരിച്ചിട്ടാണ് നമുക്ക് അങ്ങനെ വയറ് ഫുള്ളാവുന്നത് പോലെ തോന്നുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇടവിട്ട് ഇടവിട്ട് നല്ല പോഷകങ്ങൾ അടങ്ങിയ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ എന്ന് പറയുന്നത് ആവശ്യത്തിനുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നടക്കുക, ചെറിയ ചെറിയ വ്യായാമങ്ങൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ എപ്പോഴും നിങ്ങൾക്ക് ശ്രദ്ധ വേണം, നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും അല്ലെങ്കിൽ വാഹനത്തിൽ പോകുമ്പോഴെല്ലാം എപ്പോഴും നിങ്ങളുടെ വയറും നിങ്ങളും നിങ്ങൾക്കും ഒരു ശ്രദ്ധ വേണം. ഞാൻ പ്രഗ്നൻ്റ് ആണ് എന്ന്, സെവൻത് മന്തായി എന്നുള്ളൊരു ശ്രദ്ധ വേണം. അപ്പോൾ ഇത്രയെല്ലാമാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ല യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.